VR Noel Raj എഴുതിയ ഓടിക്കോ എന്ന പുസ്തകത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ്. 27 ചെറു കവിതകളടങ്ങിയ ഒരു കവിതാ സമാഹാരമാണ് ഓടിക്കോ എന്ന കവിതാ പുസ്തകം. അമ്പിളിമാമൻ, പ്രപഞ്ചം, പുലരി, മഴ തുടങ്ങിയ പ്രകൃതിയുമായി ബന്ധപ്പെട്ടവയും എലി, ആമ, തവള, പാമ്പണ്ണൻ, പൂച്ച തുടങ്ങിയ ജീവികളെയും ബസ്, ജീപ്പ്, തീവണ്ടി, ഭാരവണ്ടി, സൈക്കിൾ തുടങ്ങിയ വാഹനങ്ങളെയും കുട, പുസ്തകം, പേന, പമ്പരം, ഊഞ്ഞാൽ, ടെലിവിഷൻ, മാമ്പഴം തുടങ്ങി കുട്ടികൾക്ക് വളരെ പരിചിതങ്ങളായ വിഷയങ്ങളാണ് കവിതകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മധുരം ഏറെ കുത്തി നിറച്ചതും നൊട്ടി നുണഞ്ഞാൽ ആർക്കായാലും കൊതിയേറുന്നതുമായ ഒരു രസച്ചെപ്പാണ് മാമ്പഴമെന്നാണ് കവി ഇവിടെ പ്രതിപാദിക്കുന്നത്. മഴ വന്നാൽ തലയ്ക്കുമീതെ പന്തൽ വിരിക്കുന്നതും മഴ പോയാൽ ചുരുങ്ങി മന്ദമായി കയ്യിൽ ഒതുങ്ങുന്നതുമായ ഒന്നാണ് കുടയെന്ന് കവി പറയുന്നു. ആരെങ്കിലും തൊട്ടാൽ കയ്യും കാലും ഉള്ളിലേക്ക് ഒതുക്കുന്ന ഇഴഞ്ഞു നീങ്ങുന്ന ഒരു ചെറിയ കൊട്ടാരമെന്നാണ് ആമയെക്കുറിച്ച് ഇവിടെ പറയുന്നത്. ലോകത്തെയാകെ മാറ്റിമറിക്കാൻ ശക്തനായവനാണ് കയ്യിൽ ഒതുങ്ങിയിരിക്കുന്ന പേന എന്ന് പറയുന്നു. പണ്ട് കൽക്കരി തിന്നും വെള്ളം മോന്തിയും ഓടിയിരുന്ന തീവണ്ടി ഇന്ന് വൈദ്യുതി കൊണ്ട് അതിവേഗം പായുന്നു എന്നാണ് തീവണ്ടിയെക്കുറിച്ച് കവി പറയുന്നത്. ലോകത്തുള്ള വിശേഷം പലതും നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന അത്ഭുതമായ ഒന്നാണ് ടെലിവിഷൻ എന്ന് പറയുന്നു. ഭാരം വഹിക്കുന്ന വണ്ടി, ദുഃഖം സഹിക്കുന്ന വണ്ടി, വീട്ടുകാർക്കായാലും നാട്ടുകാർക്കായാലും സേവനം ചെയ്യുന്ന വണ്ടി, അതാണത്രേ ഭാരവണ്ടിയെക്കുറിച്ച് പറയുന്നത്. ഇന്ധനമൊന്നും വേണ്ടാത്ത ചെലവില്ലാത്തതുമായ ഒരു രണ്ട് ചക്രമുള്ള വണ്ടിയാണ് സൈക്കിൾ എന്ന് പറയുന്നു. അക്കരെ ഇക്കരെ ആളുകളുണ്ട്, അവരെ തമ്മിലടുപ്പിക്കാൻ പുഴയ്ക്കുമീതെ ഇരുകരമുട്ടും പാലമുയർന്നേ നിൽക്കുന്നു. ഇതാണ് പാലത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ നമ്മോടൊപ്പം മ്യാവോ മ്യാവോ പാടിപ്പാടി നടക്കുന്ന ഒരു ഓമനയാണ് പൂച്ചയെന്ന് പറയുന്നു. പേക്രോം പേക്രോം പാടിപ്പാടി ചാടിപ്പോകുന്ന ചങ്ങാതിയോട് കോലനൊരുത്തൻ വരുന്നുണ്ടേ, നീ ജീവൻ വേണേൽ ഓടിക്കോ എന്നാണ് തവളയോട് പറയുന്നത്. ഊഞ്ഞാൽ എന്ന കവിതയിൽ മുന്നോട്ട് ഞാൻ ഉന്തുമ്പോൾ പിന്നോക്കം താനെ വരുന്നല്ലോ, ആനന്ദത്തോടെ നീ ഊഞ്ഞാലിൽ ആടി രസിക്കൻ്റെ പൊൻകിടാവേ എന്നാണ്. കയ്യിൽ ഒതുങ്ങിയിരിക്കുന്ന അവൻ്റെ പള്ളയിൽ ഒന്ന് ഞെക്കുമ്പോൾ കണ്ണു തുറക്കുന്നു എന്നാണ് ടോർച്ചിനെ കുറിച്ച് പറയുന്നത്. ഇതിൽ എന്നെ ആകർഷിച്ച ഒരു കവിതയാണ് പുസ്തകം. അറിവുകൾ അനവധി അടുക്കി വെച്ചൊരു ചെപ്പാണേ മണിമുത്താണേ, അറിവിൻ പുതു പുതു ലോകം കാണാൻ പുസ്തകമില്ലാതാവില്ല.
പുസ്തകത്തെക്കുറിച്ചുള്ള ഈ വരികൾ വളരെ അർത്ഥപൂർണമാണ്. കുട്ടികളുടേതായ ഭാഷയും അവർക്ക് എളുപ്പം ചൊല്ലാവുന്നതുമായ പദങ്ങളുമാണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകതകൾ. ഇതിന്റെ അവതാരിക ചന്തിരൂർ ദിവാകരൻ, പ്രസാധനം സൗഹൃദം ബുക്സ്, മതിലകം.